ഇന്ത്യയിലെ മറ്റിടങ്ങളിലെന്ന പോലെ കേരളത്തിലെ സർവകലാശാലകളെയും കാവ്യവൽക്കരിക്കാനുള്ള കേന്ദ്ര മോദി സർക്കാരിന്റെ പണി ഏറ്റെടുത്ത് കേരളത്തിലെത്തിയ ആളാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. കേരള യൂണിവേഴ്സിറ്റിയിലെ സെനറ്റിലേക്ക് പ്രതിനിധികളായി എ ബി വി പിക്കാരെ നിയമിച്ച ഗവർണറുടെ നടപടിയാണ് കഴിഞ്ഞ ദിവസം കേരള ഹൈക്കോടതി സ്റ്റേ ചെയ്തത്. കേരളത്തിലെ കലാലയങ്ങളിലേക്ക് ഹിന്ദുത്വം ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്ന ആരിഫ് മുഹമ്മദ് ഖാനെതിരെ എസ് എഫ് ഐ നടത്തുന്ന പ്രതിഷേധത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടി നടന്ന ചാനൽ ചർച്ചയാണ്. ഡോക്ടർ premkumar ഈ വിഷയത്തിൽ ആരിഫ് മുഹമ്മദ് ഖാനെ നിശിതമായി വിമർശിക്കുക മാത്രമല്ല ചെയ്തത്, ആർ എസ് എസിന് വേണ്ടി വിടുവേല ചെയ്യുന്ന ആരിഫ് മുഹമ്മദ് ഖാന്റെ നടപടികളോടുള്ള കോൺഗ്രസിന്റെയും സുധാകരന്റെയും നിലപാടുകളെയും വസ്തുതകൾ നിരത്തി കണക്കിന് കളിയാക്കുന്നുണ്ട് ഡോക്ടർ premkumar. ആ ചർച്ചയുടെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്.
ഇവിടെ ഡോക്ടർ premkumar, ഇതേ വൈസ് ചാൻസലർ, ഇതേ ചാൻസലർക്ക്, ഇതേ ഗവർണർക്ക് ആരിഫ് മുഹമ്മദ് ഖാന് കേരള സർവകലാശാലയിൽ നിന്ന് മുൻപും സെനറ്റ് അംഗങ്ങളെ ഏകപക്ഷീയമായി പുറത്താക്കിയതിൻ്റെ, അവർക്ക് സ്വാഭാവിക നീതി പോലും നിഷേധിച്ച് അവരുടെ വിശദീകരണം പോലും കേൾക്കാതെ പുറത്താക്കിയതിനെതിരെ കേരള സർവകലാശാലയിലെ സെനറ്റ് അംഗങ്ങൾ തന്നെ, പുറത്താക്കപ്പെട്ട സെനറ്റ് അംഗങ്ങൾ തന്നെ നിയമ പോരാട്ടം നടത്തി അനുകൂല വിധി നേടിയിട്ടുള്ളതാണ്. അവിടെയും ആരിഫ് മുഹമ്മദ് ഖാന്റെ ആ നടപടി തെറ്റാണ് എന്ന് കോടതി വിധിയിലൂടെ പൊതുസമൂഹത്തിന് മുമ്പ് ബോധ്യപ്പെടുത്താൻ അതേ സർവകലാശാലയിലെ പുതിയ സെനറ്റ് നിയമനമാണ് ഇപ്പോൾ വലിയ ചർച്ചയാകുന്നത്. അതിലേറ്റവും ഗൗരവമായ വശം, വൈസ് ചാൻസലർ ഒരു പട്ടിക നൽകുന്നു, ആ പട്ടിക അപ്പാടെ തള്ളി സ്വന്തം ഇഷ്ടപ്രകാരം ചാൻസലർ ഒരു പട്ടിക തയ്യാറാക്കി, ലിസ്റ്റ് തയ്യാറാക്കി ആളുകളെ എടുക്കുകയാണ്. അതെങ്ങനെയെന്നൊരു ചോദ്യം ഇപ്പോഴും നിൽക്കുകയല്ലേ സമൂഹത്തിന് മുമ്പിൽ അജ്ഞാതമായി? അതിന് ഉത്തരം പറയാൻ ഗവർണർ തയ്യാറായിട്ടുണ്ടോ? തയ്യാറാകേണ്ടതാണോ?
ആ ശരത്ത്, ഈ ചർച്ചയുടെ മൂന്ന് പേരുടെ മാത്രം ചിത്രം കണ്ടപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചിരുന്നു, കാരണം മറുപക്ഷത്തുള്ള സംഘപരിവാർ ആയതുകൊണ്ട് ബി ജെ പിയുടെ പ്രതിനിധികൾ ആരും ഇല്ലല്ലോ എന്ന്. പക്ഷെ ആദ്യത്തെ ഡയലോഗ് തന്നെ കോൺഗ്രസ് പ്രതിനിധി കേൾക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാവുന്നുണ്ട്. ഈ കാര്യത്തിൽ ബി ജെ പിക്കും കോൺഗ്രസിനും ഒരൊറ്റ മറുപടിയാണുള്ളത്, കാര്യങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക, പച്ച കള്ളം വന്ന് പറയാന്നുള്ളതാണ്. ആ ഒരൊറ്റ കാര്യം ആദ്യം പറഞ്ഞോട്ടെ. അതായത് ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രനെ കണ്ണൂർ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറായി പുനർനിയമിച്ചത് സുപ്രീം കോടതി സെറ്റ് അസൈഡ് ചെയ്തത്, ക്യാൻസൽ ചെയ്തത് അദ്ദേഹത്തിന് യോഗ്യതയില്ലെന്നോ പ്രായം കൂടുതലാണെന്നോ ഏതെങ്കിലും തരത്തിലുള്ള ക്വാളിഫിക്കേഷനുമായി ബന്ധപ്പെട്ടല്ല. മറിച്ച് സേനാപതി വേണു അഡ്വക്കേറ്റ് ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. ആ പ്രോസസ് ഇനീഷ്യേറ്റ് ചെയ്യേണ്ടത് ചാൻസലർ ആണോ അതോ പ്രോ ചാൻസലർ ആയിട്ടുള്ള എഡ്യൂക്കേഷൻ മിനിസ്റ്റർ ആണോ എന്നുള്ള ഒരൊറ്റ ലോ പോയിന്റിന് മുകളിലാണ്. അഞ്ച് കാര്യങ്ങളാണ് സുപ്രീം കോടതി പരിഗണിച്ചത്. നാലിനും യെസ് എന്നാണ് പറഞ്ഞത്. അഞ്ചാമത്തെ കാര്യത്തിന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത് പ്രോസസ് ഇനീഷ്യേറ്റ് ചെയ്യേണ്ടത് ചാൻസലർ ആണ് എന്നുള്ളത്. ഈ ചാൻസലർ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറഞ്ഞ ചാൻസലർ അത് ഇനീഷ്യേറ്റ് ചെയ്യില്ല എന്നുള്ളത് നമുക്കറിയാം. രണ്ടാമത് ഇത് ഞാൻ പറയുന്നത് കേട്ടോ, എക്സ്റ്റേണൽ ഇന്റർഫിയറൻസ് ഉണ്ടാവാൻ പാടില്ല. അതായത് ഇടതുപക്ഷത്തെ കേരളത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് അധികാരത്തിൽ എത്തുന്നത് ഇടതുപക്ഷ മൂല്യങ്ങളോടൊപ്പം നിൽക്കണമെന്നുള്ള ഉറച്ച ബോധ്യത്തിലാണ്. ആ സമയത്ത് ഇവിടെ സെനറ്റിലേക്കോ സിൻഡിക്കേറ്റിലേക്കോ വൈസ് ചാൻസലർമാരായിട്ടോ തെരഞ്ഞെടുക്കുന്നതിൽ ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ അജണ്ട ഉണ്ടാവും, എല്ലാ കാലത്തും ഉണ്ടാവും. കോൺഗ്രസ്സുകാർ ഭരിക്കുന്ന കാലത്തും അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ എന്താ വ്യത്യാസം എന്നറിയോ? ഇടതുപക്ഷം ഭരിക്കുന്ന സമയത്ത് ഇടതുപക്ഷ നിലപാടുകളോടും പുരോഗമന നിലപാടുകളോടും ചേർന്ന് നിൽക്കുന്ന ആളുകളാണ് വൈസ് ചാൻസലർ ആവുന്നതെങ്കിൽ യു ഡി എഫ് കഴിഞ്ഞ യു ഡി എഫ് ഭരിക്കുന്ന സമയത്ത് വൈസ് ചാൻസലറായി നിയമിച്ച രണ്ടുപേർ, ഡോക്ടർ കെ എസ് രാധാകൃഷ്ണനും ഡോക്ടർ അബ്ദുൾ സലാമും ഇപ്പോൾ ബി ജെ പിയുടെ ആർ എസ് എസിന്റെ സ്ഥാനാർത്ഥികളും ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന കക്ഷികളുമാണ്. നിങ്ങൾ എങ്ങനെയാണോ ബി ജെ പിയുടെ ആർ എസ് എസിന്റെ റിക്രൂട്ടിംഗ് ഏജൻസികളാവുന്നത്, അതേ കാര്യം ഇവിടെയും ചെയ്യുകയാണ്. ആർ എസ് എസ്സുകാര് ആരിഫ് മുഹമ്മദ് ഖാനിലൂടെ ചെയ്യുന്ന തോന്നിവാസത്തിന് ചൂട്ടുപിടിക്കുന്ന പണിയാണ് കോൺഗ്രസ്സുകാർ ചെയ്യുന്നത്. അത് വി ഡി സതീശന്റെ പ്രതികരണത്തിലും കെ സുധാകരന്റെ പ്രതികരണത്തിലും ഒക്കെ നമ്മൾ കണ്ടതുമാണ്. കെ സുധാകരനാണ് ഏറ്റവും കൂടുതൽ നോവുന്നത്. കെ സുധാകരനും ആരിഫ് മുഹമ്മദ് ഖാനും തമ്മിൽ വലിയൊരു സാദൃശ്യമുണ്ട്. അതെന്താണെന്നറിയോ? സോഷ്യലിസ്റ്റ് പാർട്ടിക്കാരനായി തുടങ്ങി കോൺഗ്രസ് വഴി സംഘപരിവാറായ ആളാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. സോഷ്യലിസ്റ്റ് പാർട്ടിയിൽ തുടങ്ങി കോൺഗ്രസിൽ എത്തിയിട്ട് ഞാൻ ബി ജെ പിയിലേക്ക് പോകുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന, എന്താ പറയാ, ശാഖയ്ക്ക് കാവൽ നിന്നതിന്റെ വീരസ്യം പറയുന്ന ആളാണ് കെ സുധാകരൻ. അതുകൊണ്ടാണ് കെ സുധാകരനും കേരളത്തിലെ കോൺഗ്രസിനും ഇതിനോട് ചേർന്ന് നിൽക്കുന്നത്. കേരള യൂണിവേഴ്സിറ്റിയുടെ സെനറ്റിൽ അവിടുത്തെ ആക്ടിനും സ്റ്റാറ്റ്യൂട്ടിനും വിരുദ്ധമായിട്ട് വിദ്യാർത്ഥികളെ നോമിനേറ്റ് ചെയ്തതിനെതിരെ സംസാരിച്ചത് കേരളത്തിൽ മൂന്ന് പ്ലാറ്റ്ഫോമുകളാണ്. ഒന്ന് എൽ ഡി എഫ് ആണ്, രണ്ടാമത്തെ എസ് എഫ് ഐ ആണ്, മൂന്നാമത്തെ കേരള ഹൈക്കോടതിയാണ്. അതിനെ സപ്പോർട്ട് ചെയ്തത് സംഘപരിവാരാണ്, കോൺഗ്രസ്സുകാരാണ്. എങ്ങനെയാണോ കമൽനാഥ് രാമക്ഷേത്രത്തിന്റെ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്ത കാര്യം പറഞ്ഞിട്ട് ജനങ്ങളിൽ നകന്നു പോകുന്നത്, എങ്ങനെയാണോ പണ്ട് പള്ളി തുറന്നു കൊടുത്തിട്ട് ഇന്ത്യയിൽ സംഘപരിവാറിന്റെ വേരോട്ടത്തിന് എല്ലാ മണ്ണും ഒരുക്കി കൊടുത്തത്, എങ്ങനെയാണോ സ്വന്തം എം എൽ എമാരെയും എം പിമാരെയും സംഘപരിവാർ കൂടാരത്തിലേക്ക് അയച്ച് ബി ജെ പി ഏറ്റവും വലിയ കക്ഷിയാക്കുന്നത്, അതേ കാര്യം തന്നെയാണ് കേരളത്തിൽ കോൺഗ്രസും ഈ കാര്യത്തിൽ ചെയ്യുന്നത്. ഒരുവിധ തത്വദീക്ഷയും ഇല്ലാതെ, ഒരു ധാർമ്മിക ബോധവും ഇല്ലാതെ, ഒരു നിയമവും അനുസരിക്കാത്ത രീതിയിൽ തനിക്ക് തോന്നിയ പോലെ കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. എങ്ങനെയാണ് സംഘപരിവാരം ഇന്ത്യയിലെ സകല മേഖലകളിലും അതിന്റെ എന്താ പറയാ അതിന്റെ ജനാധിപത്യ വിരുദ്ധമായ ഇടപെടലുകൾ നടത്തുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. അദ്ദേഹം മറന്നു പോകുന്ന, കോൺഗ്രസ്സുകാർ മറന്നു പോകുന്ന ഒരു കാര്യം, കേരളത്തിലെ ഗവൺമെന്റ് ഓൺ ചെയ്യുന്നതാണ് കേരളത്തിലെ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റികൾ. അതിന്റെ ചാൻസലർ ആരാവണമെന്ന് തീരുമാനിക്കാനുള്ള അധികാരം കേരളത്തിലെ സർക്കാരിനാണ്, കേരള നിയമസഭയ്ക്കാണ്. കോൺഗ്രസിന്റെ എം എൽ എമാർ ഉൾപ്പെടെയുള്ള കേരള നിയമസഭ പാസാക്കിയ നിയമപ്രകാരം ചാൻസലർ സ്ഥാനത്ത് നിന്ന് ഗവർണറെ മാറ്റാനുള്ള ബില്ലും പോക്കറ്റിലിട്ടിട്ടാണ് ഈ ചങ്ങാതി കഴിഞ്ഞ ഒരു വർഷമായി നടക്കുന്നത്. ആദ്യം ഗവർണർ ആയിരിക്കുന്ന ആൾ ചാൻസലർ ആവണം എന്നുള്ള ഗവൺമെന്റ് നിയമം ഇരിക്കെ എനിക്ക് ചാൻസലർ ആവാൻ പറ്റില്ല എന്നുള്ള ഭരണഘടനാ വിരുദ്ധമായ കാര്യം പറഞ്ഞ മനുഷ്യൻ കേരള നിയമസഭ നിയമം പാസാക്കിയിട്ട് കൊടുത്തിട്ട് കഴിഞ്ഞ ഒരു കൊല്ലമായിട്ട് അതും കീശയിലിട്ട് നടക്കുകയാണ്. എന്നിട്ടാണ് റോട്ടിൽ ഇറങ്ങിയിട്ട് ക്രിമിനൽസ്, കൺട്രീസ്, ബ്ലഡി ഫെലോസ് എന്ന് വിളിച്ചു പറയുന്നത്. ആരിഫ് മുഹമ്മദ് ഖാന്റെ ചരിത്രം നമുക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഇരുപത്തി ഒന്നാമത്തെ വയസ്സിൽ അലിഗർ മുസ്ലിം യൂണിവേഴ്സിറ്റിയുടെ സ്റ്റുഡൻസ് യൂണിയൻ പ്രസിഡന്റായ മനുഷ്യനാണ് ഇയാൾ. ഇരുപത്തിയാറാമത്തെ വയസ്സിൽ എം എൽ എ ആയ ആളാണ് ക്രാന്തിദൾ എന്ന് പറഞ്ഞ പാർട്ടിയിൽ. ആ മനുഷ്യനാണ് ഒരു സംഘപരിവാർ ഗുണ്ടയെ പോലെ ഇന്നലെ രാത്രി തെരുവിൽ ഇറങ്ങി നിന്നിട്ട് തികച്ചും നിയമവിരുദ്ധമായി ഇന്ന് ഹൈക്കോടതി ക്യാൻസൽ ചെയ്ത നിയമവിരുദ്ധമായ ഒരു കാര്യത്തിനെതിരെ ചാൻസലർ എന്നുള്ള പൊസിഷനിൽ അദ്ദേഹത്തിനെതിരെ പ്രതിഷേധിച്ച വിദ്യാർത്ഥികളെ ക്രിമിനൽസ്, ഗുണ്ടാസ് എന്ന് വിളിക്കുന്നത്. ഇർഫാൻ ഹബീബിനെ പോലെ ലോകം ആദരിക്കുന്ന ഒരു ഒരു സ്കോളറെ, ഒരു അധ്യാപകനെ ഗുണ്ട എന്ന് വിളിച്ച ഒരു തെരുവ് ഗുണ്ടയുടെ നിലവാരത്തിലുള്ള സംഖ്യയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. അയാൾ അങ്ങനെ ആയിക്കോട്ടെ, സംഘപരിവാർ ആയിക്കോട്ടെ, പക്ഷെ അയാൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്ന കോൺഗ്രസ് കേരളത്തിൽ അവരുടെ സ്വന്തം ശവക്കുഴിയാണ് തോണ്ടുന്നത്.
യെസ്,
നിങ്ങളുടെ പ്രതിഷേധ സദസ്സുകൾ, വിചാരണ സദസ്സുകളിൽ വന്നുകൂടുന്ന ആളുകളെ കണ്ടിട്ട് പോലും നിങ്ങൾക്കിത് മനസ്സിലാവുന്നില്ലെങ്കിൽ കേരളം ചാണകത്തിൽ ചവിട്ടാതെ ഇടതിനൊപ്പം തന്നെ നിൽക്കും. കോൺഗ്രസ് എന്ന് പറഞ്ഞ പ്രസ്ഥാനത്തിന്റെ ജനാധിപത്യത്തിന്റെ സ്പേസ് ഉണ്ടാവില്ല എന്ന് ഇനിയെങ്കിലും തിരിച്ചറിഞ്ഞാൽ കൊള്ളാം.
അതെന്താണ് premkumar അത് അത് ഉദ്ദേശിച്ചത് എന്താണ്? ഇപ്പോൾ നവകേരള യാത്രയിലൂടെ പതിനായിരക്കണക്കിന് മനുഷ്യരെ കാണുന്നുണ്ട്. സദസ്സിനെ, ഈ കുറ്റവിചാരണ സദസ്സിനെ പ്രത്യേകമായി പരാമർശിച്ചത് ഏത് വിധത്തിലാണ്? ആളില്ല എന്ന നിലയിലാണോ?
തീർച്ചയായിട്ടും കുറ്റവിചാരണ സദസ്സുകൾ നോക്കൂ നിങ്ങൾ, ഒരു മനുഷ്യനെ കാണാനില്ല. അതായത് നവകേരള സദസ്സിൽ സകല മാധ്യമങ്ങളും സകല ആളുകളും ഇത്രയും കുത്തിത്തിരിപ്പുകളും പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടും ഓരോ ദിവസവും പതിനായിരക്കണക്കിന് ആളുകൾ വന്നു ചേരുന്നു. പതിനായിരക്കണക്കിന് ആളുകൾ. നിങ്ങൾ ഇതിനെതിരെ, അതായത് സാധാരണ കേരളത്തിന്റെ ഒരു പൊളിറ്റിക്കൽ ഫാബ്രിക് എന്താണ്?
ശരി
പ്രതിപക്ഷം നടത്തുന്ന പരിപാടികൾക്ക് വലിയ ജനപിന്തുണയും പങ്കാളിത്തം ഉണ്ടാവുകയും ഭരണപക്ഷം നടത്തുന്ന പരിപാടികൾക്ക് കുറയുമെന്നുള്ളതാണ് സാധാരണ കേരളത്തിലെ നടപ്പ്. ഇവിടെ നോക്കൂ നിങ്ങൾ, ഇവർ നടത്തുന്ന കുറ്റവിചാരണ സദസ്സിലെ ആളുകൾ സ്റ്റേജിൽ പോലും പത്ത് ആളുകളെ സംഘടിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക്, സ്വന്തം സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്താൻ കള്ള വോട്ടും കള്ള വോട്ടർ I ഡിയും ഉണ്ടാക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയിട്ടും ഈ ചങ്ങാതിമാർക്ക് നേരം വെളുക്കുന്നില്ല എന്ന് എങ്കിൽ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലാവുന്നില്ല എന്ന് പറയുന്നത് ഒരു വൈസ് ചാൻസലർ നിയമിച്ചതിന്റെ പ്രൊസീജിയർ ലാപ്സും സംഘപരിവാറിന്റെ ഗുണ്ടകളെയും ക്രിമിനൽ കേസിലെ പ്രതികളെയും സെനറ്റ് പോലുള്ള സർവകലാശാലയുടെ ഏറ്റവും ഉയർന്ന ഉയർന്ന പ്ലാറ്റ്ഫോമിലേക്ക് മാരാർ ഭവൻ എന്നുള്ള ലിസ്റ്റ് പ്രകാരം അപ്പോയിന്റ് ചെയ്തതിനെയും ഒന്നുപോലെ കാണാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് ഖദറിട്ട കോൺഗ്രസ്സുകാർ എത്തി എന്നുള്ളതാണ് ഇന്ന് കേരളം ഫേസ് ചെയ്യുന്ന ഏറ്റവും ഭീകരമായ കാര്യം എന്ന് ഞാൻ വിചാരിക്കുന്നു.
ശരി, ഒറ്റ കാര്യം മാത്രം. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന കേരളത്തിലെ യു ഡി എഫ് ആവട്ടെ, കേരളത്തിലെ പ്രതിപക്ഷമാവട്ടെ, ഇപ്പോൾ പിൻപറ്റുന്നത് മധ്യപ്രദേശിലെ കമൽനാഥ് മോഡലാണോ?
അല്ല, അതായത് കോൺഗ്രസിന്റെ സേനാപതി വേണു പറയുന്നതിൻ്റെ അകത്ത് തന്നെ അദ്ദേഹത്തിന്റെ പറച്ചിലിൽ രാഷ്ട്രീയമില്ലായ്മ വളരെ വളരെ ക്ലിയർ ആണ്. അത് മാത്രം ഞാൻ പോയിന്റ് ഔട്ട് ചെയ്യാൻ ശ്രമിക്കുന്നു. അതായത് കേരളം മാറി മാറി ഭരിച്ച U D F L D F ഗവൺമെന്റുകൾ പല കാലത്തിലായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള കേരളത്തിലെ യൂണിവേഴ്സിറ്റി ആക്ട് പ്രകാരം സെനറ്റിലേക്ക് ആളുകളെ നോമിനേറ്റ് ചെയ്യാൻ ചാൻസലർക്ക് അധികാരമുണ്ട്. ഏതൊക്കെ കാറ്റഗറിയിൽ എങ്ങനെയൊക്കെയുള്ള ആളുകളെ നോമിനേറ്റ് ചെയ്യണമെന്ന് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. And that is to be done in consultation with a concerned university എന്നും പറയുന്നുണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയായിട്ട് കൺസൾട്ട് ചെയ്തുകൊണ്ടാണ് ചാൻസലർ ഈ നോമിനേഷൻ നടത്തേണ്ടത്. അല്ലാതെ അയാൾ അയാളുടെ പോക്കറ്റിൽ നിന്നുള്ള ആളുകളെ ചെയ്യുകയല്ല വേണ്ടത്. ഗവർണർ അങ്ങനെയാണ് ഏത് സംസ്ഥാനത്തും എലക്ട് ചെയ്യപ്പെട്ട ഗവൺമെന്റുകളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ടതെന്ന് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് പറയുണ്ടായി. ഇവിടെ പ്രശ്നം എന്ന് വെച്ചാൽ ആ നിയമങ്ങൾ മുഴുവൻ കാറ്റിൽ പറത്തിക്കൊണ്ട് സംഘപരിവാറിന്റെ ലിസ്റ്റിൽ നിന്ന് എ ബി വി പിക്കാരായ നാല് പേരെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നു കേരളത്തിന്റെ ഗവർണറും യൂണിവേഴ്സിറ്റി കേരള യൂണിവേഴ്സിറ്റിയുടെ ചാൻസലറുമായിട്ടുള്ള ആരിഫ് മുഹമ്മദ് ഖാൻ. അദ്ദേഹം ചെയ്തത് നിയമവിരുദ്ധമാണ് എന്ന് പറഞ്ഞ് കേരള ഹൈക്കോടതി അത് സ്റ്റേ ചെയ്തിരിക്കുന്നു. അതിനെപ്പറ്റിയാണ് ചർച്ച. കോൺഗ്രസിന്റെ പ്രതിനിധി അതൊഴികെ ബാക്കി എല്ലാ കാര്യങ്ങളും പറയും. ഇനി ഈ സംഘപരിവാറുകാരുടെ വാട്സപ്പ് ഗ്രൂപ്പ് പറയുന്നത് പോലെ ഞാൻ ചാൻസലർ ആവുന്നില്ല എന്ന് ഗവർണർ പറഞ്ഞപ്പോ മുഖ്യമന്ത്രി പറഞ്ഞല്ലോ നിങ്ങൾ ചാൻസലർ ആവണമെന്ന്. ശ്രീ സേനാപതി വേണു, അന്ന് കേരളത്തിലുള്ള ഇന്നും കേരളത്തിലുള്ള നിയമപ്രകാരം കേരളത്തിലെ യൂണിവേഴ്സിറ്റികളുടെ ചാൻസലർ, അതായത് കലാമണ്ഡലം ഒഴികെയുള്ള യൂണിവേഴ്സിറ്റികളുടെ ചാൻസലറായി ഇരിക്കേണ്ടത് കേരള ഗവർണറാണ്. ഗവർണർ ആവുന്ന ഒരാളുടെ ഉത്തരവാദിത്തമാണത്. അങ്ങനെ ഒരാള് ഞാൻ ചാൻസലർ മാത്രമാവില്ല എന്ന് പറഞ്ഞാൽ അത് നിയമവിരുദ്ധമാണ്, അയാൾ രാജിവെച്ച് പോകണം. അതായത് ഒരു ജില്ലാ കലക്ടർ എങ്ങനെയാണോ ജില്ലാ ദുരന്ത നിവാരണ സമിതിയുടെ അധ്യക്ഷനാവുന്നത്, അതുപോലെ തന്നെ ഗവർണറായിട്ട് അവിടെ ഇരുന്ന് ഉണ്ടുറങ്ങി കഴിയുന്നുണ്ടെങ്കിൽ അദ്ദേഹം ചാൻസലറുമാവണം. ഞാൻ ചാൻസലർ ആവില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല, അദ്ദേഹം രാജിവെച്ച് ഒഴിഞ്ഞു പോവുകയാണ് വേണ്ടത്. ഇപ്പോഴുള്ള അവസ്ഥ എന്താണെന്നറിയോ? കേരളത്തിലെ യൂണിവേഴ്സിറ്റികളുടെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് ഗവർണറെ മാറ്റി ആളുകളെ സർക്കാരിന് നിയമിക്കാമെന്നുള്ള നിയമം കേരള നിയമസഭ പാസ്സാക്കിയിരിക്കുന്നു. അത് ഒപ്പുവെക്കാതെ കീശയിൽ വെച്ച് നടക്കുകയാണ് ഇയാൾ. നിങ്ങൾക്ക് അതിലുള്ള നിലപാടെന്താണ്? ഇതാണ് പ്രശ്നം. പിന്നെ കെ സുധാകരനെ പറ്റി ഞാൻ പറഞ്ഞെന്താണെന്നറിയോ? ആരിഫ് മുഹമ്മദ് ഖാൻ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്ത് തുടങ്ങിയ ആളാണ്, കോൺഗ്രസ്സുകാരനായിരുന്നു. കോൺഗ്രസിൽ നിന്ന് തെറ്റി പിരിഞ്ഞു പോയിട്ട് മുസ്ലിങ്ങളെ പ്രീണനം നടത്തി എന്നുള്ള കാര്യത്തിൽ കോൺഗ്രസിൽ നിന്ന് തെറ്റി പിരിഞ്ഞു പോയിട്ട് സംഘിയായ ആളാണ് കെ സുധാകരൻ. ഇതുപോലെ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്ത് തുടങ്ങി ഇപ്പൊ കോൺഗ്രസിലാണ്. K P C C president ആയ ഉടനെ അദ്ദേഹം പറഞ്ഞത് I will go with B J P എന്നാണ്. സംഘപരിവാറിന് പണ്ട് കാവൽ നിന്നതിനെ പറ്റി അഭിമാനത്തോടെ പറയുന്ന ആളാണ്. ഇന്നലെ രാത്രിയിലെ സംഭവം ഉണ്ടായപ്പോ കെ സുരേന്ദ്രൻ പറഞ്ഞതിനേക്കാൾ തീവ്രമായി സംഘപരിവാറിന്റെ രാഷ്ട്രീയം പറഞ്ഞ ആളാണ്. ഈ രണ്ടാളുകളും തമ്മിൽ വളരെ കൃത്യമായ സാദൃശ്യം എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതെന്റെ നിരീക്ഷണമാണ്, എന്റെ വിമർശനമാണ്. പിന്നെ ആളുകൾ രാഷ്ട്രീയം മാറുന്നത് പോലെ അല്ല സർ നിങ്ങൾ നിയമിച്ച, നിങ്ങൾ കണ്ടെടുത്ത രണ്ട് വൈസ് ചാൻസലർമാർ കെ എസ് രാധാകൃഷ്ണനും അബ്ദുൾ സലാമും യു ഡി എഫ് ഭരിക്കുന്ന സമയത്ത് കോൺഗ്രസുകാരെ അല്ല നിങ്ങൾ വൈസ് ചാൻസലർ ആക്കിയത്, വേറെ ആരെയോ നോമിനേറ്റ് ചെയ്യപ്പെട്ട സംഘീസ് ഇൻ the making എന്ന് പറയുന്ന ഈ അബ്ദുൾ സലാം എന്ന് പറഞ്ഞ ആൾക്ക് കോൺഗ്രസുമായിട്ട് എന്ത് ബന്ധമാണുള്ളത്? എന്ത് അക്കാഡമീഷ്യനാണ് അയാൾ? നിങ്ങൾ അന്വേഷിച്ച് നോക്കൂ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ആളുകളോട് ചോദിച്ചു നോക്കൂ, കേരളത്തിലെ മുഴുവൻ സംഘടനകളുടെയും കോൺഗ്രസ് സംഘടനയുടെ നേതാവായിട്ടുള്ള നിങ്ങളുടെ സുഹൃത്തായിട്ടുള്ള ആർ എസ് പണിക്കരോട് ചോദിച്ചു നോക്കൂ, അദ്ദേഹത്തിന് യു ഡി എഫുമായിട്ട് എന്ത് ബന്ധമാണുള്ളത് എന്നുള്ളത്. അദ്ദേഹത്തിനെതിരെ ആ കാലത്ത് അവിടെ സമരം ചെയ്തത് കോൺഗ്രസ് സംഘടനയും കൂടെയായിരുന്നു. രാഷ്ട്രീയക്കാർ പാർട്ടി മാറുന്നത് പോലെ അല്ല നിങ്ങൾ സംഘപരിവാറിന്റെ ആളുകളെ അവിടേക്ക് കൊണ്ടുവെക്കുന്നത്. പിന്നെ കെ എസ് യുക്കാരൻ നവകേരള ബസിന്റെ മുന്നിൽ ചാടുന്നതും ഈ സമരവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നറിയോ? എസ് എഫ് ഐ വളരെ കൃത്യമായൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് അതിനോട് യോജിക്കാം വിയോജിക്കാം. അതായത് സെനറ്റിൽ നിയമവിരുദ്ധമായി സംഘപരിവാറുകാരെ നിയമിക്കുന്ന ഗവർണർക്കെതിരെ ഞങ്ങൾ പ്രതിഷേധം നടത്തും, ഞങ്ങൾ കരിങ്കൊടി പ്രകടനം നടത്തുമെന്ന് കെ എസ് യു എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഒരു ദിവസം ബസിന്റെ മുകളിലേക്ക് ഷൂ എറിയുന്നു, കാറിന്റെ മുകളിലേക്ക് ഷൂ എറിയുന്നു. അന്ന് രാത്രി കെ എസ് യുവിന്റെ പ്രസിഡന്റ് പറയുന്നു തിരുവനന്തപുരം വരെ ഷൂ എറിയുന്നു. പിറ്റേ ദിവസം രാവിലെ പറയുന്നു ഷൂ എറിയില്ല എന്ന്. ഒരു കോൺഗ്രസ്സുകാരൻ പറയുന്നു ഷൂ എറിയുന്നത് ശരിയാണെന്ന്, വേറൊരു കോൺഗ്രസ്സുകാരൻ പറയുന്നു ഷൂ എറിയുന്നത് ശരിയല്ല എന്ന്. പറ്റുമെങ്കിൽ നിങ്ങൾ ഇവിടെ പറയൂ, എന്താണ് നിങ്ങളുടെ ഡിമാൻഡ്? നവകേരള ബസിന്റെ മുന്നിൽ ഷൂ എറിയുന്നത് എന്തിനു വേണ്ടിയാണ്? ഇനി ഇതിനേക്കാളൊക്കെ പുറമെ പറയട്ടെ, സംഘപരിവാരം ഇന്ത്യ മുഴുവൻ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന Anti Muslim, anti Christian, anti minority നിലപാടുകളുടെ ഒരു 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 ഭാവം മാത്രമാണ് കേരളത്തിൽ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. സംഘപരിവാറിന്റെ ആളുകളെ, എ ബി പിയുടെയും ആർ എസ് എസിന്റെയും ആളുകളെ അനധികൃതമായിട്ട്, അതാണ് പ്രശ്നം.
ശരി
എ ബി പിക്കാരന് യൂണിവേഴ്സിറ്റി സെന്ററിൽ ഇരിക്കാൻ പാടില്ല എന്നില്ല, പക്ഷെ എങ്ങനെ വരണം? അവർ ഇലക്ടഡ് ആയിട്ട് വരണം, യോഗ്യതയുടെ പുറത്തു വരണം. എസ് എഫ് ഐക്കാരുണ്ട്, ഡിവൈഎഫ്ഐക്കാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, യൂത്ത് കോൺഗ്രസ്സുകാരുണ്ട്.
ശരി
കേരളത്തിലെ സെന്ററിലും സിൻഡിക്കേറ്റിലും ഉണ്ടാവണം രാഷ്ട്രീയക്കാർ.
ഓക്കെ
ഇതങ്ങനെയല്ല. ഒരു തരത്തിലുള്ള യോഗ്യതകളും ഇല്ലാതെ ആർ എസ് എസിന്റെ കാര്യാലയത്തിൽ കൊടുക്കുന്ന ലിസ്റ്റ് പ്രകാരം ആളുകളെ നിയമിക്കുകയാണ്. ഇത് വളരെ ആർബിട്രറി ആയിട്ട് ഭരണഘടനയും ഇവിടുത്തെ നിയമങ്ങളും ലംഘിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സംഘപരിവാറിന്റെ നിലപാടാണ്. അതിനെതിരെ ശബ്ദിക്കാൻ കോൺഗ്രസിന് ശേഷിയുണ്ടോ എന്നാണ് ഇന്ത്യ മുഴുവൻ ചോദിക്കുന്ന ചോദ്യമാണ്. കേരളത്തിലെ കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്ന ജനാധിപത്യ വിശ്വാസികൾ ചോദിക്കുന്ന ചോദ്യമാണ്.
ശരി
അതിന് നിങ്ങൾക്ക് മറുപടിയില്ല എന്നുള്ളതാണ് നിങ്ങളുടെ രാഷ്ട്രീയ പാപ്പരത്വം. സ്വപ്നയുടെ പുസ്തകം വായിക്കണമെന്ന് പത്രക്കാരോട് പറയുന്ന ആരിഫ് മുഹമ്മദ് ഖാനിൽ നിന്ന് ഇതിൽ കൂടുതൽ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല.
യെസ് യെസ്
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇർഫാൻ ഹബീബിനെ ഗുണ്ട എന്ന് വിളിക്കുന്ന ഒരു തേർഡ് റേറ്റ് ഗുണ്ടയിൽ നിന്ന് ഇതിൽ കൂടുതൽ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല.
ശരി ശരി നേരത്തെ പറഞ്ഞതാണ്, നേരത്തെ നമ്മളത് പരാമർശിച്ചു പോയതുമാണ് ഈ ചർച്ചയുടെ ഭാഗമായി.
പക്ഷെ കോൺഗ്രസിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഞാൻ ഇടപെടുന്നു ഡോക്ടർ പ്രേം.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.